ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാധികയെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ആ തേക്ക് തടിക്കാർ, അതെ അമ്പത് ലക്ഷം ഒന്നും കിട്ടില്ല, ഒരു മുപ്പത് ലക്ഷം വേണേ തരാം, മുപ്പത് ലക്ഷത്തിന് നമുക്ക് കച്ചവടം ഉറപ്പിക്കാം. അത് കേട്ടതും ഏ മുപ്പത് ലക്ഷോ? എന്തൊക്കെ ഇയാളീ പറയുന്നത്? എന്താണോ താനീ പറയുന്നേ, മുപ്പത് ലക്ഷോ എന്നും രാധിക ചോദിക്കുക. അതെ മുപ്പത് ലക്ഷം. ഹോ, ഈ തേക്കിനൊന്നും ഒരു അമ്പത് ലക്ഷവും കിട്ടാൻ പോകുന്നില്ല എന്ന്. അമ്പത് ലക്ഷം തേക്കിനെന്തിനാ? എടാ താൻ അനാവശ്യം പറയരുത് എന്നും നമ്മുടെ രാധിക. അല്ല നിങ്ങളെന്താ എന്നെ വിളിച്ചു വരുത്തിയിട്ട് ആളെ കളിയാക്കുവാണോ? ഞാനേ ഇവിടെ വന്നത് തേക്ക് മേടിക്കാനാ, അതും ഇവര് വിളിച്ചിട്ട്. നിങ്ങളല്ലേ എന്നോട് പറഞ്ഞത് തേക്ക് വിൽക്കാനുണ്ടെന്ന്, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ മാറ്റി സംസാരിക്കുന്നത്? ഹോ ഞാനെപ്പോ പറഞ്ഞു എന്നൊക്കെ രാധിക. നിങ്ങൾക്ക് ഭ്രാന്താ, അല്ലാതെ ഇപ്പൊ ഞാനെന്ത് പറയാനാ എന്നും പറഞ്ഞ് അയാൾക്ക് ഭയങ്കര ദേഷ്യം വരുവാ. ഈ സമയം എന്താ രാധികാമ്മ ഞാൻ ഈ കേൾക്കുന്നത്? ഹാ ബാക്കി ഞാൻ പറയാം എന്നും ഗീതു. അതേ രാധികാമ്മ ഭയങ്കര കോടീശ്വരിയായ രാധികാമ്മയല്ലേ, എന്നിട്ട് തേക്കും തടി മുറിച്ച് വിറ്റ് കാശ് മേടിക്കാനുള്ള പരിപാടിയായിരുന്നു കണ്ണേട്ടാ. അത് മറഞ്ഞെന്ന് കണ്ടോണ്ടിരിക്കുവായിരുന്നു ഞാൻ കൗതുകത്തോടു കൂടെ തന്നെ. എനിക്ക് ഭയങ്കര സന്തോഷായി ആ കാഴ്ച, ഒരു കൗതുകത്തോടു കൂടെ തന്നെ ഞാൻ നോക്കി നിന്നത്. എന്നാലും എൻ്റെ അച്ഛൻ നട്ടുപിടിപ്പിച്ച ആ മരം നിങ്ങൾ മുറിച്ചു വിൽക്കാൻ ശ്രമിച്ചു അല്ലേ രാധികാമ്മേ? നിങ്ങൾ ഇത്രയ്ക്ക് വലിയൊരു സാധനമാണെന്ന് ഞാൻ കരുതിയില്ല രാധികാമ്മേ. നിങ്ങളെപ്പോലെ ഒരാള് ഈ ലോകത്തുണ്ടാവില്ല എന്നൊക്കെ ഗോവിന്ദ് പറയാ. കണ്ണാ മോനെ, ഞാൻ ഞാൻ നീ ഉദ്ദേശിക്കുന്ന പോലെയല്ല. വേണ്ട, നാളെ എൻ്റെ അച്ഛനെ കൂടെ വെട്ടിമുറിച്ച് നിങ്ങൾ കാശാക്കില്ല എന്ന് ആര് കണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കുക. കണ്ണേട്ടാ, ഇത്രയും കോടീശ്വരിയായ രാധികാമ്മയ്ക്ക് എന്തിനാ ഇപ്പൊ ഇത്രയും പണപ്പെട്ടെന്ന് പണത്തിന്റെ ആവശ്യം? അത് കണ്ണേട്ടൻ്റെ അക്കൗണ്ടിൽ നിന്ന് എടുക്കാൻ പോലും പറ്റാത്ത ആവശ്യം എന്നൊക്കെ ചോദിച്ച് ഗീതു ഇങ്ങനെ നിൽക്കുക. ആരും എന്നോട് ഒന്നും പറയണ്ട എന്നും പറഞ്ഞ് ഗോവിന്ദ് ഭയങ്കര സ്പീഡിൽ പോവുക. ഗോവിന്ദ് പോയി കഴിഞ്ഞതും ആ കണ്ണേട്ടാ കണ്ണേട്ട നിൽക്ക് എന്ന് പറഞ്ഞ് ഗീതു പിന്നാലെ ചെന്നിട്ടും ഒരു രക്ഷയുമില്ല, ഗോവിന്ദ് നിന്നില്ല. അപ്പോഴേക്കും നമ്മുടെ രാധിക, മോളെ ഗീതു നീ എൻ്റെ കാർ എടുക്കും മോളെ. മോളോ? ഏത് മോള്? ആ സോപ്പൊന്നും ഇവിടെ പോവില്ല എന്നും ഗീതു ഇത് കേട്ടതും എനിക്ക് കയ്യും കാലും വിറയ്ക്കുന്നു, അതുകൊണ്ടാ പറഞ്ഞതൊന്ന് കാറെടുക്കാൻ. അപ്പോ നമ്മുടെ ഗീതു ഞാൻ നിങ്ങളുടെ കാറെടുത്താ എൻ്റെ സ്കൂട്ടി ആരെടുക്കും എന്നും ചോദിച്ചിങ്ങനെ നിൽക്കുക. അപ്പോ നമ്മുടെ അജാസ്, മാഡം ആഗ്രഹത്തോടെ വിളിക്കുമല്ലേ ഗീതു, ഒന്ന് ചെല്ലേ, ഒന്ന് പോയേക്കാ, എനിക്ക് എൻ്റെ സ്കൂട്ടിയിൽ പോയാൽ മതി എന്നും ഗീതു. ഈ സമയം എന്നാ പിന്നെ ഞാൻ കാറെടുക്കാം, ഓ ആരെങ്കിലും ഒന്ന് എടുത്താൽ മതി, ഒന്ന് വാ എന്നും പറഞ്ഞുകൊണ്ട് അവരും കാറിൽ കയറി ഇങ്ങനെ പോവുക. ഈ സമയം ആണെങ്കിൽ വിജയലക്ഷ്മി നമ്മുടെ ഗീതുവിനെ വിളിക്കുക. ആ ഹലോ അമ്മേ, മോളെ നീ എത്രയും പെട്ടെന്നൊന്ന് ഇവിടെ വരെ വരണം, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അയ്യോ അമ്മേ, ഞാനിപ്പോൾ വേറൊരു പ്രശ്നത്തിലാ, അങ്ങോട്ടേക്ക് വരാൻ ഒക്കില്ല. അതെന്താ മോളെ? എനിക്ക് നിന്നോട് അർജന്റായിട്ട് സംസാരിക്കണം. അതിനേക്കാളും വലിയ പ്രശ്നം ഇവിടെ, അങ്ങനെയുള്ളപ്പോൾ ഞാനെങ്ങനെയാ അർജന്റായിട്ട് സംസാരിക്കുന്നത് എന്നും ചോദിക്കണം.
അത് കേട്ടതും വിജയലക്ഷ്മി, മോളെ നിനക്ക് എന്താന്ന് പറഞ്ഞോ അമ്മേ? അത് പിന്നെ രഞ്ജു, അപ്പോഴേക്ക് രഞ്ജു വരിക. അമ്മേ ആരാ അമ്മേ ഫോണിൽ? അത് പിന്നെ ഗീതു മോളെ എന്നും പറഞ്ഞ് വിജയലക്ഷ്മി കട്ട് ചെയ്തു. ഈശ്വര, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുക. പക്ഷെ ഇനിയിപ്പോൾ അത് ആലോചിച്ചുകൊണ്ട് നിൽക്കാൻ നേരമില്ലല്ലോ എന്നും പറഞ്ഞ് ഗീതു സ്കൂട്ടർ എടുത്തുകൊണ്ട് നേരെ അറയ്ക്കലിലേക്ക് പോവുകയാണ്. ഈ സമയമാണെങ്കിൽ രഞ്ജു ചോദിക്കുക, അമ്മ എന്താ ഫോൺ കട്ട് ചെയ്ത്? എന്നെ കുറിച്ച് എന്തോ പറയാനല്ലേ അമ്മ ഫോൺ എടുത്തത്? എന്നിട്ടെന്താ ഒന്നും പറയാതെ വെച്ച് കളഞ്ഞത്? അത് കേട്ടതും, ഏയ് ഒന്നുമില്ല മോളെ, ഞാൻ ഗീതുവിനെ വെറുതെ വിളിച്ചതാ. അതൊന്നുമല്ല, അമ്മ എന്തിനോ വേണ്ടിയാ വിളിച്ചത് എന്നൊക്കെ പറയുവാണ്. ഈ സമയം നമ്മുടെ വിജയലക്ഷ്മി ആകെ പേടിച്ച് പറിച്ചൊക്കെ നിൽക്കുക. ഈശ്വര, ഞാനിപ്പോൾ ഇവളോട് കാര്യങ്ങൾ പറഞ്ഞ് ഇവക്ക് ദേഷ്യം വരുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം അറയ്ക്കല്ലാണ് കാണിക്കുന്നത്. അറയ്ക്കല്ല് നമ്മുടെ ഗോവിന്ദ് ദേഷ്യപ്പെട്ട് പോയിരിക്കുക. അത് കണ്ടതും നമ്മുടെ അയ്യപ്പനും പിന്നെ ആരാ സോറി അയ്യപ്പനല്ല വരുണും രേഖ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക. പ്രിയ അവിടെ ഇരിപ്പുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഗീതു ഓടി വന്നു. അപ്പൊ രേഖ, ഗീതു ഗീതു എന്താ പറ്റിയേ? ദേ ഗോവിന്ദേട്ടൻ ഭയങ്കര ദേഷ്യത്തിലാ മുകളിലേക്ക് പോയത്, എന്താ സംഭവിച്ചത്? ആ അപ്പോ രാധികാമ്മയും വരിക. എല്ലാത്തിനും കാരണക്കാരൻ നീയാ വരുൺ, നീ ഒറ്റൊരുത്തൻ, നീ ഒറ്റൊരുത്തൻ കാരണമാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നിന്റെ ബുദ്ധി കൊണ്ടാ ഇന്ന് കണ്ണന്റെ മുമ്പിൽ എനിക്ക് തലതാഴ്ത്തി നിൽക്കേണ്ടി വന്നത് എന്നും പറയാ. അപ്പൊ വരുൺ, ഏ ഞാനെന്താ ചെയ്തേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ ഗോവിന്ദ് വരിക. കുഞ്ഞെ കുഞ്ഞെ എന്തേ കാണിക്കുന്നേ, കുഞ്ഞെ എന്തേ കാണിക്കുന്നേന്ന് ഒന്ന് മാറി നിൽക്ക അയ്യപ്പേട്ട, അയ്യപ്പേട്ടൻ ഇതിൽ ഇടപെടണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ദേഷ്യപ്പെട്ട് വീടിന്റെ ആധാരവും പത്രവും എല്ലാം എടുത്ത് രാധികാമ്മയുടെ മുൻപിൽ കൊണ്ടിടുക. ഇന്ന് രാധികാമ്മ ഇതെല്ലാം എടുത്തുകൊണ്ട് വിറ്റ് തൊലച്ച് തിന്ന്, അതായിരിക്കും നിങ്ങളുടെ സന്തോഷമെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അത് കേട്ടത് മോനെ ഇതൊക്കെ വിറ്റ് തൊലയ്ക്കാൻ വേണ്ടിയാണോ മാധവ മുതലാളി ഇത്രയും കഷ്ടപ്പെട്ട് സമ്പാദിച്ചതൊക്കെ ഏ ഇല്ലാതായിട്ടും നീ അത് വീണ്ടും സമ്പാദിച്ചെടുത്തത്? അതിന് അങ്ങനെയുള്ള ബോധം അയ്യപ്പണ്ണനുണ്ട്. എന്നാ എന്നാ മറ്റു പലർക്കും അങ്ങനെ ഒരു ചിന്തയില്ലല്ലോ എന്ന് പറയണം. അത് കേട്ടതും ആരെക്കുറിച്ചാ കുഞ്ഞെ പറയുന്നത്, ആരെക്കുറിച്ചാ എന്നും ചോദിക്കുകയാണ്. അപ്പൊ ഗീതു, അതൊന്നും പറയണ്ട അയ്യപ്പേട്ട, ഇന്ന് രാധികാമ്മ ഒരു കാര്യം ചെയ്തു. ഞാനതൊരു കൗതുകമായിട്ടാണ് നോക്കി നിന്നത്. കാരണം ഇത്രയും ഒരു പണക്കാരിയായ രാധികാമ്മ വീട് സോറി തേക്കിൻ മരങ്ങൾ വിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകമായിട്ട് തോന്നി. എന്നാൽ അതിൽ ഇത്രയും വലിയ സീരിയസ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. തേക്ക് മരം മുറിച്ച് വിൽക്കാൻ നോക്കിയെന്നോ? അതെ, പഴയ ആ തറവാട്ടിലെ തേക്ക് മരങ്ങളെല്ലാം വിറ്റ് മുറിച്ച് രാധികാമ്മ കാശാക്കാൻ നോക്കി. അത് കേട്ടതും എല്ലാവരും ഞെട്ടി. അപ്പൊ വരുൺ, ഓ എന്നാലും അമ്മ ഇങ്ങനെ ചെയ്തല്ലോ, അമ്മ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഓ എന്നാലും അച്ഛൻ നട്ടുപിടിപ്പിച്ച ആ മരങ്ങളുടെ ചോട്ടില് എത്ര പ്രാവശ്യം ഞാൻ മണ്ണപ്പം ചുട്ട് കളിച്ചിട്ടുണ്ട്, എന്നിട്ടും അമ്മ അങ്ങനെ ചെയ്തത് ശരിയായില്ലമ്മേ എന്ന് വരുൺ പോലും രാധികാമ്മയെ അവിടെ കുറ്റപ്പെടുത്തുക. അപ്പൊ രാധികാമ്മ ആകെ തളർന്ന് ഇങ്ങനെ നിൽക്കുവാണ്. ഈശ്വര, എന്നാലും എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുവാണല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും കണ്ണാ, ഞാനത് നീ എന്നെ ഇങ്ങനെ ശിക്ഷിക്കരുത്. വേണ്ട, കൂടുതലൊന്നും പറയണ്ട.
അത് കേട്ടതും നമ്മുടെ അയ്യപ്പൻ നായർ, എന്നാലും രാധികാമ്മേ നിങ്ങളെന്തിനാ ഇങ്ങനെ ചെയ്തത്? മാധവ മുതലാളി എത്ര കഷ്ടപ്പെട്ടാ അതൊക്കെ ചെയ്തത്. അതെ, ഞാനും അത് ആദ്യം ഒരു കൗതുകമായിട്ട് എടുത്തത് അയ്യപ്പേട്ട, പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് ഗീതു, നീ മിണ്ടരുത്, നീ ഒരക്ഷരം മിണ്ടരുത്, നിനക്കിവിടെ മിണ്ടാൻ ഒരധികാരവും ഇല്ല. നീ പ്രിയയുടെ കുഞ്ഞിനെ നോക്കാൻ വന്ന ആയ മാത്രമാണ്, ആയ മാത്രം. ആ ആയയുടെ ഇതിൽ നിന്നാ മതി, മനസ്സിലായല്ലോ? ആര് പറഞ്ഞു ഞാൻ ആയയാണെന്ന്? എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി കണ്ടോ? ഈ താലി എൻ്റെ കണ്ണേട്ടൻ എൻ്റെ കഴുത്തെ കെട്ടിയതാ. അതുകൊണ്ട് ഈ കുടുംബത്തിലെ അവകാശം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും സംസാരിക്കേണ്ട രാധികാമ്മേ. ഈ താലി എൻ്റെ കഴുത്തെ കിടക്കുന്നിടത്തോളം കാലം ഇവിടെ എന്ത് നടന്നാലും അതിൽ ഞാനും ചോദിക്കും. നിങ്ങൾ രണ്ടാനമ്മ മാത്രമാ, ഇവിടെ കൂടുതൽ അധികാരവും അവകാശവും ഉള്ളത് എനിക്കാ. അത് കേട്ടതും ഗീതു, നീ സംസാരിക്കണ്ട. ഈ ഒരു അവസരം മുതലെടുത്ത് എന്നെയും കണ്ണനെയും തമ്മിൽ പിരിക്കാനാ നിന്റെ ഉദ്ദേശമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ഒരു ഉദ്ദേശവും എനിക്കില്ല രാധികാമ്മേ. നിങ്ങൾ കണ്ണേട്ടൻ്റെ സ്വന്തം അമ്മയായിരുന്നെങ്കിൽ ഇന്ന് ഈ ക്രൂരത കണ്ണേട്ടനോട് കാണിക്കുമായിരുന്നോ? ഒരിക്കലുമില്ല. നിങ്ങൾ ചെയ്തത് തറ പരിപാടിയാ, തറ പരിപാടി. ഇതിനെ ഇതിനെ നിങ്ങളെ നിങ്ങളെ ശിക്ഷിക്കുക തന്നെ ചെയ്യും, നിങ്ങളെ വെറുതെ വിടില്ല. നിന്നോട് മിണ്ടായിരിക്കാനാ പറഞ്ഞത്, നീ ഇതിൽ ഇടപെടണ്ട, നീ ഇവിടെ ആരുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക ഗീതുവിൻ്റെ നേരെ വീണ്ടും വിരൽ ചൂണ്ടുക. അപ്പൊ പ്രിയ, ഗീതു വെച്ചി ആരും അല്ലെങ്കിൽ പിന്നെ എന്തിനാ എന്നെ ചേർത്ത് പിടിച്ചത്? ഗീതു വെച്ചി എല്ലാം, ഈ വീട്ടിലെ എല്ലാം എല്ലാം എല്ലാമായ ഗീതു വെച്ചി, എൻ്റെ ഗീതു വെച്ചി എന്നൊക്കെ പറയാ. അപ്പൊ ഗോവിന്ദന് സന്തോഷായി പ്രിയ എടുത്ത് സംസാരിക്കുന്ന കേട്ട്. ഈ സമയം ഗീതു കേട്ടല്ലോ, പ്രിയ പോലും എന്നെ എന്നെ ഇവിടെ എൻ്റെ എൻ്റെ സ്വന്തമാണെന്ന് പറഞ്ഞുകൊണ്ടാ നിൽക്കുന്നേ. അങ്ങനെയുള്ളപ്പോ എന്നെ ഇവിടെ ആരും ഇതാക്കാന്ന് വിചാരിക്കണ്ട. ഞാൻ പറയുന്നത് മര്യാദയ്ക്ക് മനസ്സിലാക്കിക്കോ. രാധികാമ്മേ, നിങ്ങൾ കണ്ണേട്ടൻ്റെ രണ്ടാനമ്മ ആയതുകൊണ്ട് മാത്രമാ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഗീതു വേണ്ട, നീ അവസരം മുതലെടുക്കുക, എനിക്ക് നന്നായിട്ടറിയാം. രാധികാമ്മേ, മാധവൻ മുതലാളിയെ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും അദ്ദേഹം എൻ്റെയും കൂടെ അച്ഛനാ. അങ്ങനെയുള്ളപ്പോ ഇവിടെ എന്ത് നടന്നാലും എനിക്കും ചോദിക്കാനുള്ള അധികാരവും അവകാശവും ഉണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിക്കും. നിങ്ങൾ ചെയ്തത് ശരിയായ കാര്യമല്ല രാധികാമ്മേ. എന്തായാലും നിങ്ങൾ വെമ്പാലമുക്കിലെ തറവാട്ടിലെ തേക്കിൻ മരങ്ങൾ മുറിക്കാൻ ശ്രമിച്ചത് ശരിയായില്ല. അത് കേട്ടതും രാധികാമ്മ, കണ്ണാ, ഇവരൊക്കെ പറയുന്നത് കേട്ട് നീ വിശ്വസിക്കരുത്. അമ്മയുടെ അവസ്ഥ അതായതുകൊണ്ടാ അമ്മ അങ്ങനെ ചെയ്യാൻ പോയത്. എന്നാലും നിങ്ങളതൊക്കെ ചെയ്തിട്ട് എൻ്റെ അച്ഛൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾ നല്ലവളാകാൻ ശ്രമിച്ചു. നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യില്ല ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല രാധികാമ്മേ. കണ്ണാ, എന്നോട് ക്ഷമിക്കും മോനെ. ഈ ഗീതു ഈ വീട്ടിലെല്ലാവരെയും എന്നിൽ നിന്നും അകറ്റുക, പ്രിയയെ അടക്കം. അങ്ങനെയുള്ളപ്പോൾ എനിക്കിവിടെ ആരും ഇല്ലാണ്ടാവും.
എനിക്കിവിടെ ആരും ഇല്ലാണ്ടാവും മോനെ എന്നൊക്കെ പറയുവാണ്. ഈ സമയം നമ്മുടെ രാധികാമ്മയുടെ നിപ്പും കള്ള കണ്ണുനീരും ഒക്കെ കണ്ട് ആകെ ദേഷ്യം പിടിച്ച് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുക. ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ടും ഒന്നും അറിയാത്ത പോലെ അവരുടെ നിപ്പ് കണ്ടില്ലേ, ഇവരെ ഒരു പാഠം പഠിപ്പിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു നിൽക്കുന്ന സമയത്ത് രാധികാമ്മ, കണ്ണാ ഞാൻ പറഞ്ഞ സത്യമാ, ഈ ഗീതുവിന് ഇവിടെ ഒരു അധികാരവും അവകാശവും ഇല്ല, എന്നാ എനിക്കുണ്ട് മോനെ. അപ്പൊ അയ്യപ്പണ്ണൻ, അതെ നിങ്ങളെ നിങ്ങളെ കൈവിടരുതെന്ന് മാധവ മുതലാളി പറഞ്ഞ ഒറ്റ വാക്കുകൊണ്ട് മാത്ര നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നത് എൻ്റെ കുഞ്ഞ്, ഇല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ ഈ പടിയുടെ പുറത്തായിരിക്കും എന്നൊക്കെ പറയുവാണ്. ഈ സമയം കണ്ണാ നീ എന്നോട് ക്ഷമിച്ചാ മതി, നീ ക്ഷമിച്ചു എന്ന് കേട്ടാ മതി, നീ എന്നോട് ക്ഷമിച്ചാ എനിക്ക് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ മോനെ എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ഗോവിന്ദന്റെ കണ്ണ് നിറഞ്ഞു. കണ്ണേട്ടാ, കണ്ണേട്ടന്റെ രണ്ടാനമ്മ ആയതുകൊണ്ടല്ലേ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്? കണ്ണേട്ടന്റെ സ്വന്തം ചോരയായിരുന്നെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുമായിരുന്നോ? ഒരിക്കലും ഇവരങ്ങനെ ചെയ്യില്ലായിരുന്നു. ഇതൊരു പക്ഷേ കണ്ണേട്ടന്റെ ഇവർക്ക് കണ്ണേട്ടനോടുള്ള സ്നേഹം ആത്മാർത്ഥമല്ല. അത് കേട്ടതും ഗീതു, അതെ കണ്ണേട്ടന്റെ സ്വന്തം അമ്മ വിജയലക്ഷ്മിയാണ് ഇങ്ങനെ ചെയ്തെങ്കിൽ കണ്ണേട്ടൻ അവരോട് ക്ഷമിക്കുമായിരുന്നോ എന്നും ചോദിക്കുകയാണ്. ആ അമ്മ ഇങ്ങനെ ചെയ്യുമായിരുന്നോ? ഇത് കേട്ടോണ്ട് വിജയലക്ഷ്മി അങ്ങോട്ട് വരിക. അപ്പോൾ എല്ലാവരും ഞെട്ടി, എല്ലാവരും ഞെട്ടലോടുകൂടെ ഇങ്ങനെ നിൽക്കുക. അതെ എന്താ എന്താ പറഞ്ഞേ, രാ ഗോവിന്ദേട്ടൻ്റെ ശരിക്കുള്ള അമ്മ വിജയലക്ഷ്മി മാമോ? ഏ വിജയലക്ഷ്മിയോ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ചോദിക്കുക. ആ കൃത്യസമയത്ത് വിജയലക്ഷ്മി അവിടെ കണ്ടപ്പോൾ നമ്മുടെ ഗോവിന്ദ് പോലും ഞെട്ടിപ്പോയി. എല്ലാവരും ഇങ്ങനെ നിൽക്കുക, ഈശ്വരാ ആ പേരറിയാതെ എൻ്റെ വായിൽ നിന്നും വീണു പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ വിജയലക്ഷ്മി ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കണ്ടോ കണ്ട കണ്ടോ കണ്ണ കണ്ടോ നോക്ക്, വിജയലക്ഷ്മിയെ പുറത്ത് വിളിച്ചു വരുത്തി എന്നെ അപമാനിക്കാൻ വേണ്ടിയാ ഇവളിങ്ങനെ ചെയ്തത്. അവളെ വിളിച്ചു വരുത്തി ചെയ്ത നാടകത്തില് നിനക്കും പങ്കുണ്ടായിരുന്നോ എന്നും ചോദിച്ചുകൊണ്ട് രാധിക അമ്മ കരയുക. ഈ സമയം നമ്മുടെ ഗീതു ഒന്നും മിണ്ടാതെ ഗോവിന്ദന്റെ മുഖത്തേക്ക് നോക്കുക. പെട്ടുപോയല്ലോ, ഇനിയിപ്പോ ഗോവിന്ദേട്ടൻ ഇതെങ്ങനെ സഹിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോ ഗീതു ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം വിജയലക്ഷ്മി അങ്ങോട്ട് കയറി വരിക. എന്താ എന്താ ഇവിടെ മോളെ, എന്താ പ്രശ്നം? അപ്പൊ ഗോവിന്ദ് ചോദിക്കുക, നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഞാൻ ഞാൻ ഗീതുവിനെ കാണാനാ വന്നത്. ഹ്, ഗീതുവിനെ കാണാൻ വന്നതാണ് പോലും. കുഞ്ഞെ രാധികാമ്മയെ പോയി വിളിക്ക്, ചിലപ്പോ രാധികാമ്മ ബാഗ് എടുത്തോണ്ട് പോകും. പോകുന്നെങ്കിൽ അങ്ങ് പോട്ടെ അയ്യപ്പേട്ടാ. അപ്പൊ വരുൺ, ഏട്ടാ ഏട്ടൻ പോയി വിളിക്ക്, ഏട്ടൻ പോയില്ലെങ്കിൽ ദേ അമ്മ ഉറപ്പായിട്ടും എങ്ങോട്ടെങ്കിലും പോവും. ഹ, അങ്ങനെ പോകുന്നെങ്കിൽ പോട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവരിവിടെ നിൽക്കണമെന്നോ ആഗ്രഹമൊന്നും എനിക്കില്ല. എല്ലാവരും പോയിക്കോ, എല്ലാവരും എങ്ങോട്ട് വേണേലും പോയിക്കോ. മനുഷ്യന് ഒരു സമാധാനവുമില്ല, ഒരു സമാധാനം. എന്തൊക്കെയാ കുഞ്ഞെ ഈ പറയുന്നത്? പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് എൻ്റെ അച്ഛൻ ഉണ്ടാക്കി വെച്ച എല്ലാം നഷ്ടപ്പെടുത്താനാ രാധികാമ്മയുടെ ശ്രമം. സമ്മതിക്കില്ല ഞാൻ, ഞാൻ ചത്താലും അതിന് സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക.
ഈ സമയം വിജയലക്ഷ്മി, എന്താ മോളെ, എന്താ പ്രശ്നം, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, എന്താ പറ്റിയേ? അമ്മ എന്തേ വന്നേ? ഞാൻ രഞ്ജുവിൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയാ മോളെ വന്നത്. ആ, എന്നാ ഇവിടെ വേറെ പ്രശ്നങ്ങളാ അമ്മേ. അപ്പോൾ നമ്മുടെ രേഖ, എന്നാലും വിജയലക്ഷ്മി അമ്മയാണോ ഗോവിന്ദേട്ടൻ്റെ ശരിക്കുള്ള അമ്മ? ഓ, എന്തായാലും ഇതൊക്കെ ഇത്രയും കാലം എല്ലാവരും മറച്ചു വെച്ച് തുറക്കുമ്പോഴാ സങ്കടം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ രാധികാമ്മയെ തിരിച്ചു വിളിക്കാൻ പോലും കൂട്ടാക്കാതെ നിൽക്കുവാണ് നമ്മുടെ ഗോവിന്ദ്. കാരണം രാധികാമ്മ ചെയ്തത് ഒട്ടും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്ത തെറ്റാ. രാധികാമ്മയോട് ക്ഷമിക്കാൻ നമ്മുടെ ഗോവിന്ദന് കഴിയില്ല. മോനെ ഗോവിന്ദ്, ഞാൻ വന്നത് നിങ്ങൾക്കൊരു ഇതായി പോയോ, ശല്യമായോ? ഏ, ഞാൻ വന്നത് വേറൊരു കാര്യം സംസാരിക്കാനാ മോനെ. ഞാൻ ഗീതുവിനെ കുറേ വിളിച്ചു, ഗീതു എടുത്തില്ല. ടെൻഷനായതുകൊണ്ടാ നേരെ ഇങ്ങോട്ട് പോന്നേ. മോനിഷ്ടമില്ലാത്ത കാര്യമൊന്നും ഞാൻ ചെയ്യില്ല എന്നൊക്കെ പറയുക. അത് കേട്ടതും ഗോവിന്ദ് ദേഷ്യപ്പെട്ട് ഗീതുവിനെ തുറിച്ചു നോക്കുക. അതെ, ഗീതു അറിഞ്ഞുകൊണ്ടാണോ വിജയലക്ഷ്മി അമ്മയെ വിളിച്ചിട്ട് അവിടെ നിർത്തിയിട്ട് രാധിക അമ്മയെ അപമാനിച്ചെന്നൊക്കെ ഗോവിന്ദന്റെ മനസ്സിലേക്ക് ഇങ്ങനെ കയറി വരികയാണ്. ഇത്രയും നേരം ഗീതു സംസാരിച്ചത് മുഴുവനും ഗോവിന്ദ് മിണ്ടാതെ നിന്ന് കേട്ടു. എന്നാ വിജയലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്ത് ഗീതു സംസാരിച്ചത് ഗോവിന്ദന് ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. ആ ഇഷ്ടക്കേട് ഗീതുവിലേക്ക് എത്തുമോ? അങ്ങനെ ഗീതുവും പേടിച്ച് വിറച്ച് നിൽക്കുമോ? ദൈവമേ, ഞാൻ അറിയാതെ പേര് പറഞ്ഞു പോയതാണല്ലോ, ഇനി എന്തെങ്കിലും സംഭവിച്ചാ ഉറപ്പായിട്ടും കണ്ണേട്ടൻ എന്നെ വഴക്കു പറയും. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വര. ഞാനിനിയിപ്പോൾ ഇത് ആരോട് പറയും, എന്ത് ചെയ്യും, എന്തൊരു കഷ്ടമാണ് ഇത്. ഷോ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് മനസ്സാ വാച കരുതിയതല്ല. കറക്റ്റ് സമയത്ത് അമ്മ വരികയും ചെയ്തു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്തെങ്കിലും പറഞ്ഞ് ആ ഈ അമ്മയും മോനെ ഒന്നിപ്പിക്കല്ലാതെ വേറെ വഴിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു നിൽക്കുക. ഈ സമയം രേഖയും നമ്മുടെ വരുണും ഒക്കെ നോക്കുവാണ് നമ്മുടെ വിജയലക്ഷ്മിയെ. അപ്പോൾ വിജയലക്ഷ്മി അമ്മയ്ക്കും ഈ വീട്ടിൽ അവകാശം ഉണ്ടെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം വരുൺ, ഗോവിന്ദേട്ടാ ഗോവിന്ദേട്ട ചെന്ന അമ്മയോട് പറ, ഗോവിന്ദേട്ടൻ പറഞ്ഞില്ലെങ്കിൽ എൻ്റെ അമ്മ ബാഗും തൂക്കി പോകും ഗോവിന്ദേട്ടാ, എനിക്കത് സഹിക്കാൻ പറ്റില്ല ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞൊക്കെ കരയണം. അപ്പൊ പ്രിയയും ഭയങ്കര കരച്ചില്ല. കരയണ്ട മോളെ, നീ എന്തിനാ കരയുന്നേ? എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല ചേച്ചി, ഈ വീട്ടിൽ എന്തൊക്കെയാ നടക്കുന്നത്, ഒരു പിടിയും കിട്ടുന്നില്ല. ആ, ഈ വീട്ടിലെ പല കാര്യങ്ങളും നടക്കും മോളെ, അതൊന്നും നിനക്കറിയില്ല, അതൊന്നും ഓർത്ത് നീ വിഷമിക്കരുത്, നീ തളരരുത്, നിനക്ക് ഞങ്ങളുണ്ട് കൂട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രിയയുടെ കരച്ചിലും ഗീതുവിൻ്റെ ആശ്വാസവാക്കുകളും, പക്ഷേ ഗീതു പറഞ്ഞ ഞെട്ടിക്കുന്ന സത്യവും അത് കേട്ടെല്ലാവരും ഞെട്ടിയതും ഗോവിന്ദും ദേഷ്യത്തോടെ നിൽക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. ഗീതു ചെയ്തത് ശരിയാണ്. സ്വന്തം അമ്മയെ ഗോവിന്ദനോടൊപ്പം ചേർത്ത് വെക്കാൻ ഗീതു പെടുന്ന പെടാപ്പാട് തിരിച്ചറിയോ നമ്മുടെ ഗോവിന്ദ്? അതെ, സ്വന്തം അമ്മയുടെ നിരപ നിരപരാധിത്വം ഗീതു ഗോവിന്ദന് മുൻപിൽ തെളിയിക്കുന്ന അടിപൊളി വിശേഷങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. രാധികാമ്മ ഇനി വെറും പുറമ്പോക്ക് മാത്രം. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.